ഹായ്, ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. മോൾ സ്കൂളിൽ നിന്ന് വിട്ട് വന്ന് അവൾ കളരിക്ക് ഉണ്ടാക്കുന്ന ഒരു വ്ളോഗാണ്. അത് മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചായയെല്ലാം വെച്ചു, അവൾക്ക് എന്നിട്ട് കൊടുക്കലാണ്. മോളവിടെ നിന്ന് കളിക്കലാണ് സ്കൂളിൽ വിട്ട് വന്നിട്ട് മോന്റെ കൂടെ. നമ്മളെന്നിട്ട് വീടെല്ലാം പൂട്ടി അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ മോനെ അപ്പുറത്ത് അമ്മേന്റെ അടുത്ത് കൊണ്ടാക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ പോവുകയായിരുന്നു, അപ്പുറത്ത് അമ്മേന്റെ അടുത്തേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ഇത് പോകുന്ന വഴിയാണ്. ഏച്ചിയുണ്ട്, ഏച്ചീന്റെ മോളുണ്ട് കളരിക്കാൻ. അമ്മ നമ്മളെവിടെ ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. മോനെ ഇനി അവിടെ ആക്കണം. യവനോട് പോട്ടേന്നെല്ലാം പറഞ്ഞു. അവന് കുഴപ്പമൊന്നുമില്ല, അമ്പേനെ കണ്ട തിരക്കായതുകൊണ്ട് അവന് കുഴപ്പമൊന്നുമില്ല. അമ്മേന്റെ അടുത്ത് നിന്ന് അമ്പേനെ കാണണമെന്നാണ് പറയുന്നത്. പശുവുണ്ട് വീട്ടിൽ. അമ്മ എന്നിട്ട് ഓനെയും കൂട്ടിയിട്ട് അങ്ങ് ആലേന്റെ അടുത്തേക്ക് പോയി. ഇവരെന്നിട്ട് ഇങ്ങനെ മെല്ലെ ആടിപ്പാടി നടക്കലാണ്. നേരം വൈകി 5 മണിയാകുമ്പം കളരിക്കെത്തണം. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കില്ല, കുറച്ച് നടക്കാനുണ്ടേ. നമ്മളവിടെയുള്ള സ്റ്റേഡിയമാണ് ആ കാണുന്നതാണ് കളരി പഠിപ്പിക്കുന്ന സ്ഥലം. നമ്മളങ്ങോട്ട് പോയിട്ടില്ല, ഇവരെ ഇവിടെ നോക്കി ഇവരങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.